സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അറുപത്തി രണ്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന്, ലൂക്ക പത്തൊമ്പതാം അധ്യായം ആരംഭിക്കുന്നത് ഏത് ശീർഷകത്തോടെ? ഉത്തരം സക്കേവൂസിൻ്റെ ഭവനത്തിൽ. രണ്ട്, ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണുള്ളത്? ഉത്തരം നാല്. മൂന്ന്, ലൂക്ക സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തിയെട്ട്. നാല്, പത്തൊമ്പത് ഒന്നിൽ യേശു ഏത് സ്ഥലത്തുകൂടെ കടന്നു പോകുകയായിരുന്നു? ഉത്തരം ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ. അഞ്ച്, സക്കേവൂസ് എന്നു പേരുള്ളവൻ എവിടെ ഉണ്ടായിരുന്നു? ഉത്തരം ജെറീക്കോയിൽ. ആറ്, സക്കേവൂസ് ആരായിരുന്നു? ഉത്തരം ചുങ്കക്കാരിൽ പ്രധാനനും ധനികനും. ഏഴ്, യേശു ആരെന്ന് കാണാൻ ആഗ്രഹിച്ചത് ആര്? ഉത്തരം സക്കേവൂസ്. എട്ട്, സക്കേവൂസിന് യേശുവിനെ കാണാൻ സാധ്യമല്ലായിരുന്നു. കാരണം? ഉത്തരം പൊക്കം കുറവായിരുന്നതിന്. ഒമ്പത്, യേശുവിനെ കാണാൻ സക്കേവൂസ് കയറിയിരുന്ന മരം ഏത്? ഉത്തരം സിക്കമൂർ മരം. പത്ത്, സക്കേവൂസ് മുമ്പേ ഓടി സിക്കമൂർ മരത്തിൽ കയറിയിരുന്നതെന്തിന്? ഉത്തരം യേശുവിനെ കാണാൻ. പതിനൊന്ന്, യേശു ഏതിലെയാണ് കടന്നു പോകാനിരുന്നത്? ഉത്തരം സിക്കമൂർ മരത്തിന് സമീപത്തുള്ള വഴിയിലൂടെ. പന്ത്രണ്ട്, സക്കേവൂസ് എഴുന്നേറ്റ് യേശുവിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം കർത്താവേ എന്ന്. പതിമൂന്ന്, ദരിദ്രർക്ക് എന്തു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം തൻ്റെ സ്വത്തിൽ പകുതി. പതിനാല്, വഞ്ചിച്ചെടുത്തിട്ടുള്ള വക എത്രയായി തിരിച്ചു കൊടുക്കുന്നു? ഉത്തരം നാലിരട്ടിയായി. പതിനഞ്ച്, ലൂക്ക പത്തൊമ്പത് എട്ടിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം പുറപ്പാട് ഇരുപത്തിരണ്ട് ഒന്ന്, ലേവ്യ ആറ് അഞ്ച്, സംഖ്യ അഞ്ച് ആറ് ഏഴ്. പതിനാറ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? ഉത്തരം സക്കേവൂസിൻ്റെ. പതിനേഴ്, സക്കേവൂസിനെ പറ്റി യേശു ജനത്തോട് പറഞ്ഞതെന്ത്? ഉത്തരം ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. പതിനെട്ട്, മനുഷ്യപുത്രൻ എന്തിന് വന്നിരിക്കുന്നു എന്നാണ് പത്തൊമ്പത് പത്തിൽ പറഞ്ഞത്?
ഉത്തരം, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. പത്തൊമ്പത്. ലൂക്കാ പത്തൊമ്പതാം അധ്യായത്തിലെ രണ്ടാം ശീർഷകമെന്ത്? ഉത്തരം, പത്തു നാണയത്തിൻ്റെ ഉപമ. ഇരുപത്. പത്തു നാണയത്തിൻ്റെ ഉപമ പ്രതിപാദിച്ചിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗമേത്? ഉത്തരം, മത്തായി ഇരുപത്തഞ്ച് പതിനാല് മുപ്പത്. ഇരുപത്തൊന്ന്. ജെറുസലേമിന് സമീപത്തായിരുന്നപ്പോൾ യേശു പറഞ്ഞ ഉപമ ഏത്? ഉത്തരം, പത്തു നാണയത്തിൻ്റെ ഉപമ. ഇരുപത്തിരണ്ട്. പത്തു നാണയത്തിൻ്റെ ഉപമ ആരോട് പറഞ്ഞു? ഉത്തരം, സക്കേവൂസിൻ്റെ വീട്ടിൽ കൂടിയിരുന്നവരോട്. ഇരുപത്തിമൂന്ന്. അവർ എന്ത് വിചാരിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം, ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്. ഇരുപത്തിനാല്. പ്രതിനിധി സംഘത്തെ അയച്ചത് എന്ത് നിവേദനവുമായിട്ടാണ്? ഉത്തരം, ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇരുപത്തഞ്ച്. ദൂരദേശത്തേക്ക് പോയ പ്രഭു തിരിച്ചു വന്നത് എപ്രകാരം? ഉത്തരം, രാജപദവി സ്വീകരിച്ച്. ഇരുപത്തിയാറ്. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്ന പ്രഭു ഭൃത്യന്മാരെ വിളിക്കാൻ കൽപ്പിച്ചത് എന്തിന്? ഉത്തരം, അവർ വ്യാപാരം ചെയ്തു എന്ത് സമ്പാദിച്ചു എന്നറിയുന്നതിന്. ഇരുപത്തിയേഴ്. ഒന്നാമൻ വന്ന് പ്രഭുവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം, യജമാനനെ, നീ തന്ന നാണയം പത്ത് കൂടി നേടിയിരിക്കുന്നു. ഇരുപത്തെട്ട്. ഒന്നാമൻ തനിക്ക് കിട്ടിയ നാണയം കൊണ്ട് എന്ത് നേടി? ഉത്തരം, പത്ത് കൂടി. ഇരുപത്തൊമ്പത്. നല്ലവനായ ഭൃത്യ എന്ന് യജമാനൻ വിളിച്ചത് ആരെ? ഉത്തരം, പത്ത് കൂടി നേടിയെന്ന് പറഞ്ഞ ഭൃത്യനെ. മുപ്പത്. ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായ ഒന്നാമന് നൽകപ്പെട്ടത് എന്ത്? ഉത്തരം, പത്ത് നഗരങ്ങളുടെ മേൽ അധികാരം. മുപ്പത്തിയൊന്ന്. രണ്ടാമൻ എത്ര നാണയം നേടിയെന്നാണ് പ്രഭുവിനോട് പറഞ്ഞത്? ഉത്തരം, അഞ്ചു കൂടി നേടിയിരിക്കുന്നു. മുപ്പത്തിരണ്ട്. അഞ്ചു കൂടി നേടിയവനോട് യജമാനൻ പറഞ്ഞതെന്ത്? ഉത്തരം, അഞ്ച് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. മുപ്പത്തിമൂന്ന്. ലൂക്ക പത്തൊമ്പത് ഇരുപത് പ്രകാരം വേറൊരുവൻ തൻ്റെ നാണയം എന്ത് ചെയ്തു? ഉത്തരം, തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു.
മുപ്പത്തിനാല്. പണമിടപാടുകാരെ ഏൽപ്പിച്ചെങ്കിൽ ഞാൻ എപ്രകാരം തിരിച്ചു വാങ്ങുമായിരുന്നില്ല എന്നാണ് യജമാനൻ ചോദിച്ചത്? ഉത്തരം പലിശയോടുകൂടി. മുപ്പത്തിയഞ്ച്. ദുഷ്ടഭൃത്യനിൽ നിന്ന് ആ നാണയമെടുത്ത് ആർക്ക് കൊടുക്കാനാണ് പറഞ്ഞത്? ഉത്തരം പത്ത് നാണയമുള്ളവന്. മുപ്പത്തിയാറ്. ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കാൻ പറഞ്ഞത് ആരോട്? ഉത്തരം ചുറ്റും നിന്നവരോട്. മുപ്പത്തിയേഴ്. ചുറ്റും നിന്നവർ യജമാനനോട് പറഞ്ഞതെന്ത്? ഉത്തരം യജമാനനെ, അവന് പത്തു നാണയം ഉണ്ടല്ലോ. മുപ്പത്തിയെട്ട്. ആരിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും? ഉത്തരം ഇല്ലാത്തവനിൽ നിന്ന്. മുപ്പത്തൊമ്പത്. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. എത്രാം വാക്യം? ഉത്തരം ലൂക്ക പത്തൊമ്പത് ഇരുപത്തിയാറ്. നാൽപ്പത്. ആരെ എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന ശത്രുക്കളെ. നാൽപ്പത്തിയൊന്ന്. ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിലെ മൂന്നാം ശീർഷകമെന്ത്? ഉത്തരം ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം. നാൽപ്പത്തിരണ്ട്. പത്തു നാണയത്തിൻ്റെ ഉപമ പറഞ്ഞ ശേഷം യേശു എവിടേക്കാണ് യാത്ര തുടർന്നത്? ഉത്തരം ജെറുസലേമിലേക്ക്. നാൽപ്പത്തിമൂന്ന്. കഴുതക്കുട്ടിയെ ആർക്ക് ആവശ്യമുണ്ട് എന്ന് പറയാനാണ് യേശു ശിഷ്യർക്ക് നിർദ്ദേശം നൽകിയത്? ഉത്തരം കർത്താവിന്. നാൽപ്പത്തിനാല്. ലൂക്ക പത്തൊമ്പത് മുപ്പത്തിരണ്ടിൽ യേശു പറഞ്ഞ പോലെ കണ്ടു ആര്? ഉത്തരം അയക്കപ്പെട്ടവർ. നാൽപ്പത്തിയഞ്ച്. എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചതാര്? ഉത്തരം അതിൻ്റെ ഉടമസ്ഥർ. നാൽപ്പത്തിയാറ്. ലൂക്ക പത്തൊമ്പത് മുപ്പത്തിനാല് പ്രകാരം കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശിഷ്യർ കഴുതക്കുട്ടിയുടെ ഉടമസ്ഥനോട്. നാൽപ്പത്തിയേഴ്. കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ചത് എന്ത്? ഉത്തരം അവരുടെ വസ്ത്രങ്ങൾ. നാൽപ്പത്തിയെട്ട്. കഴുതക്കുട്ടിയുടെ പുറത്ത് വസ്ത്രങ്ങൾ വിരിച്ച് ശിഷ്യർ എന്തു ചെയ്തു? ഉത്തരം യേശുവിനെ ഇരുത്തി. നാൽപ്പത്തൊമ്പത്. യേശു കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? ഉത്തരം തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു. അമ്പത്. ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ സന്തോഷത്തോടെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചത് ആര്? ഉത്തരം ശിഷ്യഗണം. അമ്പത്തൊന്ന്. ശിഷ്യഗണം സന്തോഷിച്ച് ദൈവത്തെ സ്തുതിച്ചത് എന്തിനെ പ്രതി? ഉത്തരം തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി. അമ്പത്തിരണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന ഡാഷ് അനുഗ്രഹീതൻ. പൂരിപ്പിക്കുക. ഉത്തരം രാജാവ്.
അമ്പത്തിമൂന്ന്. യേശു വിലപിച്ചത് ഏതു പട്ടണം അടുത്ത് കണ്ടപ്പോൾ? ഉത്തരം ജെറുസലേം. അമ്പത്തിനാല്. സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ ആര് ആരെക്കുറിച്ച് ചോദിക്കുന്നു? ഉത്തരം യേശു ജെറുസലേം പട്ടണത്തെക്കുറിച്ച്. അമ്പത്തഞ്ച്. ജെറുസലേമിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നത് എന്ത്? ഉത്തരം സമാധാനത്തിനുള്ള മാർഗങ്ങൾ. അമ്പത്താറ്. ശത്രുക്കൾ ജെറുസലേം പട്ടണത്തെ എന്തു ചെയ്യും? ഉത്തരം പാളയമടിച്ചു വളയും, എല്ലാ ഭാഗത്തു നിന്ന് ഞെരുക്കും. അമ്പത്തേഴ്. ശത്രുക്കൾ നിന്റെ മക്കളെ നശിപ്പിക്കുന്നതോടൊപ്പം എന്തു ചെയ്യുമെന്നാണ് യേശു ജെറുസലേമിനെ നോക്കി പറഞ്ഞത്? ഉത്തരം നിന്നിൽ കല്ലുമേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. അമ്പത്തെട്ട്. എന്തുകൊണ്ട് ജെറുസലേം നശിപ്പിക്കപ്പെടുമെന്ന് യേശു പറഞ്ഞത്? ഉത്തരം നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. അമ്പത്തൊമ്പത്. ലൂക്കാ പത്തൊമ്പതാം അധ്യായത്തിലെ അവസാന ശീർഷകമെന്ത്? ഉത്തരം ദേവാലയ ശുദ്ധീകരണം. അറുപത്. ദേവാലയത്തിൽ പ്രവേശിച്ച യേശു എന്തു ചെയ്തു? ഉത്തരം അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അറുപത്തൊന്ന്. ദേവാലയത്തെപ്പറ്റി എന്തെഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു കച്ചവടക്കാരോട് പറഞ്ഞത്? ഉത്തരം എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന്. അറുപത്തിരണ്ട്. ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർ അതിനെ എന്തായി മാറ്റി എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം കവർച്ചക്കാരുടെ ഗുഹ. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അറുപത്തിരണ്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് logos Quiz Master എന്ന ചാനലിലെ മറ്റു വീഡിയോകൾ കാണാവുന്നതാണ്. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.